അടുത്തതായി നൂറ്റി മുപ്പത്തിയൊന്ന് മുതൽ നൂറ്റി നാൽപ്പത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Student Psychology Swayam online കോഴ്സാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. നൂറ്റി മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the one which is not a component of personality is. താഴെ കൊടുത്തിരിക്കുന്നതിൽ കോമ്പണന്റ്, പേഴ്സണാലിറ്റിയിലെ കോമ്പണന്റ് അല്ലാത്തത് ഏതാണ്? Physical characteristics, social characteristics, behavioural characteristics and economic characteristics. ഏത് തന്നെയാണ്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇക്കണോമിക് ക്യാരക്ടറിസ്റ്റിക്സ് ഒരു പേഴ്സണാലിറ്റിയുടെ കോമ്പണന്റ് ആയിട്ട് എടുത്ത് പറയുന്നില്ല. Next question, the characteristics of attention seeking student is that. Characteristics of attention seeking student is that he or she എങ്ങനെയാണ്? Will not participate class activity on their own, then is teacher independent, is fond of discussion, has excessive concern about grades. ഇവിടെ നമുക്ക് ഈ അറ്റൻഷൻ സീക്കിംഗ്, കുട്ടികളുടെ അറ്റൻഷൻ കിട്ടാതെ വരുന്നത് ഏത് തരത്തിലുള്ള പ്രവൃത്തികളിലൂടെയാണ്? അത് is fond of discussion ആണ്. കുട്ടികൾ പരസ്പരം തമ്മിൽ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് അവരുടെ അറ്റൻഷൻ പോകുന്നത്. The next question, adolescents ability to solve problems and make decisions come under dash. അത് ഏത് തരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്നതാണ്? അഡോളസെന്റ് ആയിട്ടുള്ള ആളുകൾക്കുള്ള കഴിവെന്ന് പറയുന്നത് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ കഴിയുന്നു, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നു. അത് ഏത് തരം ക്യാരക്ടറിസ്റ്റിക്സ് ആണ്? സോഷ്യൽ ആണോ, കൊഗ്നിറ്റീവ് ആണോ, ഫിസിക്കൽ ആണോ, ഇമോഷണൽ ആണോ? തീർച്ചയായിട്ടും എന്ത് തന്നെയാണ്? ഇന്റലക്ച്വൽ പാർട്ടാണ്, അത് കൊഗ്നിറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. The next question, the middle adolescent period is fifteen to eighteen, fifteen to nineteen, fifteen to seventeen and fifteen to sixteen. നിങ്ങളിവിടെ ഞാൻ കഴിഞ്ഞ പിന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കണം, മിഡിൽ ഏജ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ വരണം, അതല്ലെങ്കിൽ ഫോർട്ടീൻ ടു സെവൻറ്റീൻ വരണം. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ ആണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഏൾഡ് ഏർലി അഡോളസെന്റ് ആണെങ്കിൽ ടെൻ ടു തേർട്ടീനും മിഡിൽ ആണെങ്കിൽ fourteen to seventeen or fifteen to eighteen ആണ് വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ ആണ് മിഡിൽ അഡോളസെന്റ് എന്ന് പറയുന്നത്. The next question, the social characteristics common among adolescent student is. Social ക്യാരക്ടറിസ്റ്റിക്സിൽ കുട്ടികളിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്നത്, ഇതെല്ലാം സോഷ്യൽ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ്, പക്ഷെ അതിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന എന്താണ്? കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ് ഫ്രം പിയേഴ്സ് എന്നുള്ളതാണോ? Okay, testing teachers and parents rules എന്നുള്ളതാണോ? No interest in personal identity exploration എന്നുള്ളതാണോ? Strong alignment with authority figures എന്നുള്ളതാണ്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? ടീച്ചേഴ്സിനെ ആണെങ്കിലും പേരൻസിനെ ആണെങ്കിലും അവരുടെ റൂൾസിനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് അവർ വളരുന്നു എന്നതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് കൂടിയാണ്. അവരെല്ലാ കാര്യങ്ങളെയും പിന്നെ ക്വസ്റ്റ്യനിങ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. The next question, the concept of pedagogy was formulated by. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പെഡഗോഗി എന്ന ആ ഒരു ആശയം കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? ഹെർബർട്ട് ആണ്. ഹെർബർട്ട്, തോൺഡൈക്ക്, ഗ്ലേസർ, റോജേഴ്സ് ഒന്നുമല്ല, ഹെർബർട്ട് ആണ് പെഡഗോഗി ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളത്. The next question, the main goal of training is.
ട്രെയിനിങ്ങിന്റെ മെയിൻ ഗോൾ എന്താണെന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ടു ഇമ്പാർട്ട് തിയറിറ്റിക്കൽ നോളജ് ആണോ ട്രെയിനിങ്ങിലൂടെ നടക്കുന്നത്? To improve immediate performance or skills എന്നുള്ളതാണോ? To teach life skills or to ensure long term behavioural changes? Long term behavioural changes എന്നൊക്കെ പറയുന്നത് എന്താണ്? ലേണിംഗ് ആണ്. ടു ടീച്ച് ലൈഫ് സ്കിൽസ് എന്നുള്ളതാണോ? To improve immediate performance or skills or theoretical knowledge? ഇവിടെ ആൻസർ എന്ന് പറയുന്നത് improve immediate performance or skills ആണ് ട്രെയിനിങ്ങിലൂടെ അക്വയർ ചെയ്യുന്നത്. The next question, the person associated with theory of behaviourism. എല്ലാവർക്കും അറിയാം ബിഹേവിയറിസത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ജെ ബി വാട്സൺ ആണ്, J B Watson. The next question, the factor which is not a personal factor in learning is. Personal factor അല്ലാത്തത്, താഴെ കൊടുത്തിരിക്കുന്ന ഫാക്ടറുകളിൽ പേഴ്സണൽ ഫാക്ടർ അല്ലാത്തത് എന്താണ്? Motivation, interest, needs, relationships. Personal factor in ലേണിംഗിൽ പേഴ്സണൽ ഫാക്ടർ അല്ലാത്ത ലേണിംഗിൽ വരുന്നതാണ്. മോട്ടിവേഷൻ ലേണിംഗിൽ ആവശ്യമാണ്, ഇൻട്രസ്റ്റ് ആവശ്യമാണ്, നീഡ്സ് ആവശ്യമാണ്. റിലേഷൻഷിപ്സ് എന്തിൽ വരുന്നതല്ല? ലേണിംഗിലെ പേഴ്സണൽ ഫാക്ടേഴ്സിൽ വരുന്നതല്ല. സോ നൂറ്റി മുപ്പത്തി ഒമ്പതോളം ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.